നിങ്ങളുടെ മനസ്സിൽ ഒരു അടിപൊളി ഐഡിയയുണ്ടോ? പക്ഷേ അതിനെ എങ്ങനെ ഒരു ചെറിയ വിജയകരമായ ഒരു പ്രോഡക്റ്റാക്കി മാറ്റും? മിക്കവാറും എല്ലാ സംരംഭകരും നേരിടുന്ന ഒരു വലിയ ചോദ്യമാണിത്. അപ്പോ നിങ്ങളുടെ മിനിമം വയബിൾ പ്രോഡക്റ്റ്, അതായത് എം വി പിയുടെ ഫീച്ചർ പ്ലാൻ എങ്ങനെ കൃത്യമായി ഉണ്ടാക്കിയെടുക്കാം എന്ന് നമുക്ക് ഒരുമിച്ച് നോക്കാം. അപ്പോ നിങ്ങളുടെ ആപ്പിന് അല്ലെങ്കിൽ പ്രോഡക്റ്റിന് വേണ്ടി നൂറുകണക്കിന് ഫീച്ചറുകൾ മനസ്സിൽ കാണും, അല്ലേ? എല്ലാം ഒന്നിനൊന്ന് കിടിലൻ ഐഡിയാസ് ആയിരിക്കും. പക്ഷെ എല്ലാം കൂടി ഒന്നിച്ച് ചെയ്യാൻ നോക്കുമ്പോഴാണ് ശരിക്കുള്ള പ്രശ്നം വരുന്നത്. ഇതിനെ ഫീച്ചർ ബ്ലോട്ട് എന്നൊക്കെ പറയും. അതായത് ഈ ഐഡിയകളുടെ ഒരു കൂമ്പാരത്തിൽ നമ്മളങ്ങ് പെട്ടുപോകും. അപ്പൊ ചോദ്യം ഇതാണ്, ഈ ഒരു കൺഫ്യൂഷനിൽ നിന്ന് എങ്ങനെ പുറത്തു കടക്കാം? എങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ മാത്രം നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റും? ഇതിനുള്ള ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ വിചാരിക്കുന്നതിലും വളരെ സിമ്പിളാണ്. നിങ്ങളുടെ ആ വലിയ ഫീച്ചർ ലിസ്റ്റിലെ അതിനെ വെറും രണ്ടായിട്ടങ്ങ് തിരിക്കുക. ഒന്ന്, ഇപ്പോൾ നിർബന്ധമായും വേണ്ട ഫീച്ചറുകൾ. രണ്ട്, ഭാവിയിലേക്ക് മാറ്റിവെക്കാൻ പറ്റുന്നവ. അത്രയുള്ളൂ. ഈയൊരു വേർതിരിവിലാണ് സത്യം പറഞ്ഞാൽ നിങ്ങളുടെ എം വി പിയുടെ വിജയം തുടങ്ങുന്നത്. ഈ വേർതിരിവെന്ന് പറയുന്നത് നല്ല ക്ലിയർ ആയിരിക്കണം. ഒരു സൈഡില് നിങ്ങളുടെ പ്രോഡക്റ്റിന്റെ ഹൃദയമെന്ന് പറയാവുന്ന ഒരു കാരണവശാലും ഒഴിവാക്കാൻ പറ്റാത്ത ഫീച്ചറുകൾ. മറ്റേ സൈഡിലോ ഭാവിയിലെ നിങ്ങളുടെ പ്രോഡക്റ്റിനെ അടിപൊളിയാക്കാൻ സാധ്യതയുള്ള പക്ഷേ ആദ്യത്തെ ലോഞ്ചിന് അത്ര അത്യാവശ്യമില്ലാത്ത കാര്യങ്ങൾ. ഇങ്ങനെ ഒരു ക്ലാരിറ്റി കിട്ടിയാൽ മതി, നിങ്ങളുടെ ടീമിന് പിന്നെ ശരിയായ ദിശയിൽ മുന്നോട്ടു പോകാൻ എളുപ്പമായി. അപ്പോ ഒരു ഫീച്ചർ മസ്റ്റ് have ആണോ അല്ലയോ എന്ന് എങ്ങനെയാണ് നമ്മൾ തീരുമാനിക്കുക? ഒരു മൂന്നേ മൂന്ന് കാര്യങ്ങൾ ചെക്ക് ചെയ്താൽ മതി. ഒന്ന്, ഇത് കസ്റ്റമറുടെ പ്രധാന പ്രശ്നം പരിഹരിക്കുമോ? രണ്ട്, ഈ ഫീച്ചർ ഇല്ലാതെ നിങ്ങളുടെ പ്രോഡക്റ്റ് ഉപയോഗിക്കാൻ പറ്റുമോ? ഇല്ല എന്നാണോ ഉത്തരം? ഓക്കെ. മൂന്ന്, യൂസേഴ്സ് മിനിമം പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമാണോ ഇത്? ഈ മൂന്ന് ചോദ്യങ്ങൾക്കും നിങ്ങളുടെ ഉത്തരം അതേ എന്നാണെങ്കിൽ ഉറപ്പിച്ചോ, അതൊരു മസ്റ്റ് have ഫീച്ചറാണ്. അതിനെ ലിസ്റ്റിലിടാം. ലിസ്റ്റ് ഉണ്ടാക്കിയതുകൊണ്ട് മാത്രം കാര്യമില്ല. ഇനി അടുത്ത പണി, നിങ്ങൾ ആ മസ്റ്റ് have ലിസ്റ്റിലിട്ട ഓരോ ഫീച്ചറിനും പിന്നിൽ നല്ല സ്ട്രോങ് ആയ ഒരു കാരണം വേണം. എന്തുകൊണ്ട് എന്ന ചോദ്യം. എന്തുകൊണ്ടിതൊഴിവാക്കാൻ പറ്റില്ല? ഇത് നിങ്ങൾ സ്വയം ചോദിക്കണം, നിങ്ങളുടെ ടീമിനോടും ഈ ചോദ്യം ചോദിച്ച് ഉറപ്പിക്കണം. അതിന് നമുക്കൊരു ത്രീ സ്റ്റെപ്പ് പ്രോസസ്സ് ഉപയോഗിക്കാം. ഓരോ ഫീച്ചർ എടുത്തിട്ടും ഈ ചോദ്യങ്ങൾ ചോദിക്കുക. സ്റ്റെപ്പ് വൺ, ഇത് കസ്റ്റമറുടെ ഏത് പ്രശ്നത്തിനാണ് പരിഹാരം? കൃത്യമായി പറയണം. സ്റ്റെപ്പ് ടു, നമ്മുടെ ആദ്യത്തെ ലോഞ്ചിന് ഇതെന്തുകൊണ്ട് ഒഴിവാക്കാൻ പറ്റില്ല? അതിന്റെ കാരണമെന്താണ്? സ്റ്റെപ്പ് മൂന്ന്, ഇതുമായി ബന്ധപ്പെട്ട ഏതൊക്കെ കാര്യങ്ങൾ നമുക്കിപ്പോഴൊഴിവാക്കി പിന്നീട് ചെയ്യാം? ഇങ്ങനെ ഓരോ ഫീച്ചറിനെയും ഈ മൂന്ന് ചോദ്യങ്ങളിലൂടെ കടത്തിവിടുമ്പോൾ നിങ്ങളുടെ ചിന്തകൾക്ക് നല്ലൊരു വ്യക്തത കിട്ടും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കയ്യിലിപ്പോൾ നല്ല കാരണങ്ങളൊക്കെയുള്ള ഒരു അടിപൊളി ഫീച്ചർ പ്ലാനുണ്ട്. പക്ഷേ പേപ്പറിൽ പ്ലാൻ ഉള്ളതുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ, അല്ലേ? അത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണം. ഇവിടെയാണ് നമ്മളൊരു റിയാലിറ്റി ചെക്ക് നടത്താൻ പോകുന്നത്. അതായത് സാങ്കേതികമായി ഇതൊക്കെ നടക്കുവോ എന്ന് നോക്കണം.
നിങ്ങളുടെ ആ പ്രധാന ഫീച്ചറുകൾ ഓരോന്നായി എടുത്ത് ചിന്തിച്ചു നോക്കൂ. ഇത് ഉണ്ടാക്കിയെടുക്കാൻ എത്ര സമയം വേണ്ടിവരും, എത്ര പണം ചെലവാകും, എത്ര ആളുകൾ ഇതിനുവേണ്ടി പണിയെടുക്കണം? ഈ മൂന്ന് കാര്യങ്ങളും പരിഗണിക്കുമ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള റിസോഴ്സസ് വെച്ച് ഇത് പ്രായോഗികമാണോ? ഈ ഒരു റിയാലിറ്റി ചെക്കാണ് നല്ലൊരു പ്ലാനിനെ വിജയകരമായ ഒരു പ്രോഡക്റ്റാക്കി മാറ്റുന്നത്, മറക്കരുത്. പിന്നെ സമയം, പണം, ആൾക്കാർ, ഇത് മാത്രമല്ല നമ്മൾ നോക്കേണ്ടത്. കുറച്ചുകൂടി ടെക്നിക്കലായി ചിന്തിക്കണം. ഈ ഫീച്ചറുകൾ ഉണ്ടാക്കാൻ ഏതൊക്കെ ടൂൾസ് വേണം, എന്ത് ടെക്നോളജി ഉപയോഗിക്കണം, നിലവിലുള്ള വേറെ വല്ല സിസ്റ്റങ്ങളുമായിട്ട് ഇതിനെ കണക്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇത്തരം കാര്യങ്ങൾ തുടക്കത്തിൽ തന്നെ ചിന്തിച്ചു വെച്ചാൽ ഭാവിയിൽ വരാൻ പോകുന്ന ഒരുപാട് തലവേദനകൾ നമുക്ക് ഒഴിവാക്കാം. ഇതുവരെ നമ്മൾ ചെയ്ത പ്ലാനിംഗ് എല്ലാം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു ഊഹം മാത്രമാണ്. ഇനി വേണ്ടത് ഈ ഊഹങ്ങൾ ശരിയാണോ എന്ന് പരിശോധിക്കലാണ്. ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. എം വി പി എന്ന് പറയുന്നത് ഒരു ഫൈനൽ പ്രോഡക്റ്റ് അല്ല. അത് നിങ്ങളുടെ കസ്റ്റമേഴ്സുമായി ഒരു സംഭാഷണം തുടങ്ങാനുള്ള ഒരു ടിക്കറ്റ് മാത്രമാണ്. നമ്മൾ ഉണ്ടാക്കിയ ഈ സാധനം അവർക്ക് ശരിക്കും വേണോ എന്ന് ചോദിച്ച് ഉറപ്പിക്കുന്നതാണ് ഏറ്റവും മുഖ്യമായ ഘട്ടം. Customer validation. പേര് കേട്ട് പേടിക്കണ്ട, സംഭവം സിമ്പിളാണ്. നിങ്ങളുടെ ഐഡിയകൾ ശരിയാണോ എന്ന് യഥാർത്ഥ കസ്റ്റമേഴ്സിനോട് ചോദിച്ച് മനസ്സിലാക്കുന്ന പരിപാടി, അത്രേയുള്ളൂ. നിങ്ങളുടെ എം വി പിയുടെ ഒരേ ഒരു ലക്ഷ്യം തന്നെ പഠിക്കുക എന്നതാണ്. നമ്മുടെ ഊഹങ്ങൾ ശരിയാണോ എന്ന് ഉറപ്പുവരുത്തുക, അതാണ് പോയിന്റ്. അപ്പൊ പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്യുന്നതിന് മുൻപ് തന്നെ കസ്റ്റമേഴ്സിൽ നിന്ന് ഫീഡ്ബാക്ക് വാങ്ങാൻ നിങ്ങൾക്ക് വ്യക്തമായൊരു പ്ലാൻ വേണം. നിങ്ങൾ സ്വയം ഈ ചോദ്യങ്ങൾ ചോദിക്കണം. ഒന്ന്, ഞാൻ എന്റെ ഫീച്ചറുകൾ എങ്ങനെയാണ് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്? രണ്ട്, യൂസേഴ്സിന്റെ അഭിപ്രായങ്ങൾ എങ്ങനെ ഞാൻ കളക്ട് ചെയ്യും? മൂന്ന്, ഒരു ഫീച്ചർ വിജയിച്ചു എന്ന് ഞാൻ എങ്ങനെ തീരുമാനിക്കും? അതിനുള്ള അളവുകോലെന്താണ്? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കയ്യിലുണ്ടെങ്കിൽ നിങ്ങളുടെ എം വി പി ശരിയായ ട്രാക്കിൽ മുന്നോട്ടു പോകും.
അവസാനമായി, ഈ ഒരൊറ്റ ചോദ്യം നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും വേണം. നിങ്ങളുടെ ഈ എം വി പി യാത്രയിലുടനീളം ഒരു വഴികാട്ടിയെപ്പോലെ ഈ ചോദ്യം കൂടെയുണ്ടാവണം. എന്റെ ഈ ഐഡിയ ശരിയാണെന്ന് തെളിയിക്കാൻ ഏതൊക്കെ ഫീച്ചറുകളാണ് ഇപ്പോൾ ഈ നിമിഷം അത്യാവശ്യം? ഏതൊക്കെ എനിക്ക് ധൈര്യമായിട്ട് പിന്നീട് ചെയ്യാൻ മാറ്റിവെക്കാം? ഈ ചോദ്യത്തിന് ശരിയായ ഉത്തരം കണ്ടെത്താൻ പറ്റിയാൽ അവിടെയാണ് നിങ്ങളുടെ തുടക്കത്തിന്റെ വിജയം ഒളിഞ്ഞിരിക്കുന്നത്.